ഹൃദയ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മള് ഭാഷാശാസ്ത്രത്തിന്റെ ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഭാഷയുടെ നിർവചനവും സവിശേഷതകളും അതുപോലെ തന്നെ ഭാഷാഗോത്രവും ഭാഷയുടെ വർഗീകരണത്തെ കുറിച്ചുമാണ് മനസ്സിലാക്കിയത്. അപ്പം കഴിഞ്ഞ വീഡിയോസ് കാണാത്തവര് പോയി കാണുക. ഭാഷാശാസ്ത്രത്തെ കുറിച്ചുള്ള ആദ്യം തൊട്ടേയുള്ള കാര്യങ്ങൾ തന്നെ പഠിച്ചു തുടങ്ങുക. വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭാഷ ഗോത്രത്തിലേക്ക് ഭാഷയെ ലോകത്തുള്ള ഭാഷകളെയൊക്കെ എട്ട് ഗോത്രങ്ങളിൽ ഉൾപ്പെടുത്തി തിരിച്ചിട്ടുണ്ട്, വർഗീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ന് പറയാൻ പോകുന്നത് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തെ കുറിച്ചാണ്. ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രം. ഭാഷാഗോത്രത്തെ എട്ട് ഗോത്രങ്ങളായിട്ട്, ഭാഷകളെ എട്ട് ഗോത്രങ്ങളായി തിരിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ മനസ്സിലാക്കിയതാണ്. അതിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള ഏറ്റവും പ്രബലമായ ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. പേനയും പേപ്പറിൽ എടുത്തു വെച്ച് കൃത്യമായി തന്നെ ക്ലാസ് കാണുക, നോട്ട്സ് തയ്യാറാക്കുക, പഠിക്കുക, വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ഒരു കൺഫ്യൂഷനും വരാത്ത രീതിയിൽ കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രം ഏറ്റവും പ്രബലമായ ഗോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞു. പടിഞ്ഞാറേ ഏഷ്യ മുതൽ മധ്യ യൂറോപ്പ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രം. പടിഞ്ഞാറേ ഏഷ്യ മുതൽ മധ്യ യൂറോപ്പ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഗോത്രം. ഇതിൽ ഉൾപ്പെട്ട ഭാഷകൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഇറ്റാലിയൻ, ഗ്രീക്ക് തുടങ്ങിയ ഭാഷകള് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്നു. ഇനി ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിന് ചില ഉപശാഖകളുണ്ട്. ഇൻഡോ ഇറാനിയൻ, ഇറ്റാലിക്, ജർമാനിക് തുടങ്ങിയവ ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിലെ ഉപശാഖകളാണ്. ഇതിലെ ഇൻഡോ ഇറാനിയൻ ശാഖയെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ ഇൻഡോ ഇറാനിയൻ എന്ന് പറയുന്ന ഉപശാഖയ്ക്ക് രണ്ട് ശാഖകളുണ്ട്. ഇൻഡോ ഇറാനിയൻ ഇൻഡോ ഇറാനിയൻ ശാഖയ്ക്ക് രണ്ട് ശാഖകൾ ഉണ്ട്. ഒന്ന് ഇറാനിയൻ, പടിഞ്ഞാറൻ ശാഖയായ ഇറാനിയനും കിഴക്കൻ ശാഖയായ ഇൻഡിക്കും. പടിഞ്ഞാറൻ ശാഖയായ ഇറാനിയനും കിഴക്കൻ ശാഖയായ ഇൻഡിക്കുമാണ് ഇൻഡോ ഇറാനിയൻ ഭാഷകളുടെ ഉപഭാഷയുടെ ശാഖകൾ എന്ന് പറയുന്നത്. അതിലെ ഇൻഡിക്ക്, കിഴക്കൻ ശാഖയായ ഇൻഡിക്കിനെ ഇൻഡോ ആര്യൻ ഗോത്രം എന്ന് പറയുന്നു. ഒന്നും കൂടി മനസ്സിലാക്കുക, ഇൻഡോ ഇറാനിയൻ ഉപശാഖക്ക് രണ്ട് ശാഖകളുണ്ട്. ഇറാനിയൻ എന്നും ഇൻഡിക് എന്നുമാണ് അതിന് പേര്. കിഴക്കൻ ശാഖയായ ഇൻഡിക്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻഡോ ആര്യൻ ഭാഷാഗോത്രം എന്ന് പറയുന്നത്. ഇനി ഇൻഡോ ആര്യൻ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്ന പിന്നെ ഭാഷകൾ ഹിന്ദി, പഞ്ചാബി, ഗുജറാത്തി, കൊങ്കണി, സിംഹള, നേപ്പാളി തുടങ്ങിയ ഭാഷകൾ. ഇൻഡിക്കിൽ ഇൻഡോ ആര്യൻ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകൾ എന്ന് പറയുന്നത് ഹിന്ദി, പഞ്ചാബി, ഗുജറാത്തി, കൊങ്കണി, സിംഹള, നേപ്പാളി തുടങ്ങിയവയാണ്. മൊത്തത്തില് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകൾ ഏതെന്ന് ഒന്നും കൂടി നോക്കാം അല്ലെ? ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഇറ്റാലിയൻ, ഗ്രീക്ക്, അതുപോലെ തന്നെ ഹിന്ദി, പഞ്ചാബി, ഗുജറാത്തി, കൊങ്കണി, സിംഹള, നേപ്പാളി ഇത്രയുമാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ഭാഷകൾ എന്ന് പറയുന്നത്. ഈ ഗോത്രത്തിൽ ഉൾപ്പെട്ട ഭാഷകളെല്ലാം വൈകൃത കക്ഷിയിലാണ് പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് വൈകൃത കക്ഷിയാന്നുള്ള സംശയം വരും. നമുക്ക് തുടർന്ന് ഈ ഭാഷാഗോത്രത്തെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് കക്ഷാവിഭജനത്തെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് വളരെ വിശദമായിട്ട് വൈകൃത കക്ഷി എന്താണെന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ഇത്ര മനസ്സിലാക്കി വെക്കുക, ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകൾ മിക്കതും വൈകൃത കക്ഷിയിലാണ് പെടുന്നത്. ഒന്നും കൂടി മറന്നു പോവാതിരിക്കുക, വൈകൃത കക്ഷിയിൽ പെടുന്ന ഭാഷകളാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിലുള്ളത്. അതുപോലെ ഈ ഗോത്രത്തിലുള്ള ഭാഷകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സുദീർഘമായ സമസ്ത പദങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ്. സുദീർഘമായ സമസ്ത പദങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ്. അതുപോലെ തന്നെ പദങ്ങൾക്കിടയിലെ ബന്ധം കാണിക്കാൻ പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി, പദങ്ങൾക്കിടയിലെ ബന്ധം കാണിക്കാൻ പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി എന്നിവയാണ് ഈ ഗോത്രത്തിൽപ്പെട്ട ഭാഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇൻഡോ യൂറോപ്യൻ ഭാഷാ ഗോത്രത്തിന്റെ പ്രത്യേകതകളായിട്ട് പഠിച്ചതെന്ന് നോക്കാം. ഏറ്റവും പ്രബലമായ ഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷാ ഗോത്രം. പടിഞ്ഞാറ് ഏഷ്യ മുതൽ മധ്യ യൂറോപ്പ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഇറ്റാലിയൻ, ഗ്രീക്ക് തുടങ്ങിയ ഭാഷകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് ധാരാളം ഉപശാഖകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉപശാഖയാണ് ഇൻഡോ ഇറാനിയൻ എന്ന് പറയുന്നത്. ഈ ഇൻഡോ ഇറാനിയൻ ഉപശാഖയെ രണ്ട് ശാഖകളായിട്ട് വീണ്ടും തിരിക്കുന്നു, ഇറാനിയനും ഇൻഡിക്കും. ഈ ഇൻഡിക്ക് കിഴക്കൻ ശാഖയായ ഇൻഡിക്കിനെയാണ് ഇൻഡോ ആര്യൻ ഗോത്രം എന്ന് പറയുന്നത്. ഈ ഇൻഡോ ആര്യൻ ഗോത്രത്തിൽ ഉൾപ്പെട്ട ഭാഷകളാണ് ഹിന്ദി, പഞ്ചാബി, ഗുജറാത്തി, മറാത്തി, നേപ്പാളി, സിംഹള എന്നിവ. അതുപോലെ തന്നെ ഈ ഗോത്രത്തിലെ ഭാഷകൾ വൈകൃത കക്ഷിയിലാണ് പെടുന്നത്. സുദീർഘമായ സമസ്ത പദങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ്, പദങ്ങൾക്കിടയിലെ ബന്ധം കാണിക്കാൻ പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി, ഈ ഗോത്ര ഇത്രയാണ് ഈ ഗോത്രത്തിൽപ്പെട്ട ഭാഷകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ ഇൻഡോ യൂറോപ്യൻ ഭാഷാ ഗോത്രത്തെ പഠിക്കുക, മനസ്സിലാക്കുക, മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. എപ്പോഴും ക്ലാസ് കാണുന്ന സമയത്ത് ബുക്കും പേനയൊക്കെ എടുത്ത് മുന്നിൽ വെച്ച് കൃത്യമായി ഇരുന്ന് പഠിക്കുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, നന്നായി പഠിക്കുക, ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയാണോ തയ്യാറാകുന്നത് ആ പരീക്ഷയെ ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ വേണ്ടി ശ്രമിക്കുക. Thank you.